ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു ലഞ്ച് പ്രിപ്പറേഷൻ്റെ വീഡിയോയാണ്. നല്ല ഉഷാറൊരു ലഞ്ചാണ് കേട്ടോ. ഒരു നാടൻ ലഞ്ചാണ് കാണിക്കുന്നത്. മറ്റ് വീട്ടുവിശേഷങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ആദ്യമായി നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ടാക്കിയേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാനും കമൻസ് എന്താണെന്നുള്ളത് അറിയിക്കാനും ഒന്നും മറക്കണ്ട. അപ്പോൾ ചോറ് വെക്കാനുള്ള വെള്ളമൊക്കെ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളമൊക്കെ നല്ല വെട്ടി തിളച്ച് കിടക്കുകയാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനിയിപ്പോൾ അരി കഴുകിയിടാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു മെഴുക്കുരുട്ടി, മീൻകറി, മീൻ വറുത്തത്. അപ്പോൾ ഇത്രയാണ് ഉണ്ടാക്കാനായിട്ട് വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേ അരിയൊക്കെ കഴുകി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മറ്റുള്ള ജോലിയിലേക്ക് നമുക്ക് പോകണേ. അപ്പോൾ വാപ്പ കടയിൽ പോയിട്ടുണ്ടായിരുന്നു. വരുന്ന സമയത്ത് മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മീൻ നമുക്ക് ചൂരയുണ്ട്, അതുപോലെ ഇന്നലെ കൊണ്ടുവന്നിട്ടുള്ള മീൻ അയലയുണ്ടല്ലോ, അതിൻ്റെ 2-3 അയല മീനും ഇരിപ്പുണ്ട്. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്യാനും എടുക്കാം. ചൂര എന്ന് പറയുമ്പോൾ അറിയാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് കറി വെക്കാനായിട്ട് എടുക്കാം. അപ്പോൾ ഇത് ചുമന്ന പയർ, നമുക്ക് പച്ചപ്പയറുണ്ടല്ലോ, നീളം പയർ, അപ്പോൾ രണ്ടും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടിൽ നിന്നും കുറച്ചെടുക്കുന്നേ ഉള്ളേ. ഇതിപ്പോൾ ഒരുപാടുണ്ടല്ലോ, കുറച്ചെടുക്കുന്നേ ഉള്ളൂ. പിന്നെ കുറച്ച് മുരിങ്ങയ്ക്കയും കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങ അരച്ചല്ല കേട്ടോ നമ്മൾ കറി വെക്കുന്നത്. എന്നൊരു വെറൈറ്റി ആയിട്ട് തേങ്ങാ പാലൊഴിച്ചിട്ടാണ് കറി വെക്കുന്നത്. എല്ലാവർക്കും അറിയാം, മിക്കുള്ളവർക്കും അറിയാം തേങ്ങാപ്പാലൊഴിച്ചിട്ട് കറി വെക്കുന്നത്. അപ്പോൾ ഒത്തിരി നാളായി നമ്മൾ തേങ്ങാപ്പാൽ മാത്രം ഒഴിച്ചിട്ട് മീൻകറി വെച്ചിട്ട്. അപ്പോൾ ഇതേ ഞാൻ പയറൊക്കെ മാറ്റി കേട്ടോ. ആവശ്യത്തിനുള്ള പയറൊക്കെ അങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ട്. പയറുള്ളത് കൊണ്ട് മുരിങ്ങയ്ക്ക അങ്ങ് മാറ്റി വയ്ക്കുകയാണ്. അല്ലെങ്കിൽ മുരിങ്ങയ്ക്ക അവിയലൊക്കെ വെക്കാമെന്നൊക്കെ വിചാരിച്ചു, പക്ഷേ പയറിരിക്കുന്നു. എനിക്ക് ഈ വള്ളിപ്പയറിൻ്റെ മെഴുക്കുരുട്ടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഇന്ന് മെഴുക്കുരുട്ടി തന്നെ അങ്ങ് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചൂര ഒരെണ്ണം അങ്ങ് മാറ്റി വെച്ചു കേട്ടോ, ഒരെണ്ണം മതി. പിന്നെ അയലയുണ്ടല്ലോ, അപ്പോൾ അതും കൂടെയൊക്കെ എടുത്തിട്ട് കറിയും വറുക്കുകയും ഒക്കെ ചെയ്യാമെന്ന് കരുതുന്നു. അപ്പോൾ അനിയത്തി അത് വെട്ടി കഴുകാനായിട്ട് എടുത്തുകൊണ്ട് പോയി കേട്ടോ. ഇനിയിപ്പോൾ തക്കാളിയും പച്ചമുളകും ഒക്കെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി എടുക്കുകയാണ്. ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടേ. നല്ല രീതിയിലിരുന്ന് പുകയുന്നത് എന്തുകൊണ്ടാണെന്ന് പറയുമ്പോൾ അതിനകത്തൊരു തൊണ്ട് കിടപ്പുണ്ടായിരുന്നു. തൊണ്ടെന്ന് പറയുന്നത് തേങ്ങയുടെ തൊണ്ടുണ്ടല്ലോ, അപ്പോൾ ആ തൊണ്ട് കിടപ്പുണ്ട്, അതാണ് ഈ കിടന്ന് പുകയുന്നത് കേട്ടോ. പിന്നെ അതൊന്ന് കത്തിയത്. അപ്പോൾ അതേ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ കുപ്പിക്കകത്ത് വെളിച്ചെണ്ണ ഇല്ലായിരുന്നു കേട്ടോ. വേറെ കവർ പൊട്ടിച്ചൊഴിക്കുന്ന കാര്യം ഞാനങ്ങ് മറന്നുപോയി. വെളിച്ചെണ്ണ കുറച്ചേ ആ കുപ്പിക്കകത്തുണ്ടായിരുന്നുള്ളൂ. അത് പിന്നെ നമ്മൾ പിന്നെ എന്ത് കിട്ടിയാലും അങ്ങനെയാണല്ലോ, എല്ലാം ഞെക്കി പിഴിഞ്ഞ് എടുക്കാനുള്ള മാക്സിമം അങ്ങ് എടുക്കും. അപ്പോൾ കുപ്പിയൊക്കെ ഇട്ട് കുടയുകയൊക്കെ ചെയ്ത് കേട്ടോ. എന്തായാലും ഉള്ള വെളിച്ചെണ്ണയൊക്കെ ഊറ്റിപ്പറക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പച്ച ഉലുവയും പെരിഞ്ജീരകം ഉണ്ടല്ലോ, അതൊരു മണം കിട്ടാനും ഒരു ടേസ്റ്റ് കിട്ടാനും വേണ്ടി മാത്രം ഞാൻ ഇട്ടതാട്ടോ. ഇടണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. എന്നാൽ ഇട്ട് കഴിഞ്ഞാൽ ചെറിയൊരു സ്മെല്ലൊക്കെ ഉണ്ടാവും, നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ടാവും. അതിന് വേണ്ടിയിട്ട് കുറച്ച് പെരിഞ്ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് അതിലേക്ക് കൊച്ചുള്ളി, പച്ചമുളക്, അതുപോലെ വെളുത്തുള്ളിയും കൂടെയൊക്കെ ഒന്ന് ചതച്ച് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കൊച്ചുള്ളിയൊക്കെ ഒന്ന് വാടി വന്നപ്പോഴത്തേക്കും അതിലേക്ക് ഒരു തക്കാളിയും കുറച്ച് കറിവേപ്പിലയും കൂടെ ഉപ്പിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പിടുമ്പോൾ അതിലെ വെള്ളവും നീരൊക്കെ ഒന്ന് വറ്റി പെട്ടെന്ന് മാറാനായിട്ട് സഹായിക്കും. അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ ഒഴിക്കുന്ന കറി ആയതുകൊണ്ട് മല്ലിപ്പൊടി കുറച്ചെടുത്താൽ മതി കേട്ടോ. സാധാരണ നമ്മൾ പുളിയും മുളകും വെക്കുമ്പോൾ എടുക്കുന്ന മല്ലിപ്പൊടി അധികം എടുക്കുമല്ലോ, അപ്പോൾ അങ്ങനെ എടുക്കണ്ട. കാരണം പാലൊഴിക്കുന്നത് കൊണ്ട്, തേങ്ങാപ്പാൽ ഒഴിക്കുന്നത് കൊണ്ട് കുറച്ച് എരിയാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ ഞാൻ മല്ലിപ്പൊടി കുറച്ചിട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും പുളിയും ഉപ്പും ഒക്കെ ഇട്ടിട്ട് കറി ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. കറി ഒന്ന് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് അച്ചിങ്ങപ്പയർ അല്ലെങ്കിൽ വള്ളിപ്പയർ ഒന്ന് അരിഞ്ഞ് സെറ്റാക്കി എടുക്കാവേ. പയറൊക്കെ അരിഞ്ഞവിടെ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ കറി ഒന്ന് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ തേങ്ങാപ്പാൽ റെഡിയാക്കാനായിട്ട് ഒരു അരമുറി തേങ്ങയുടെ പാലാണ് കേട്ടോ ഞാനൊന്ന് അരച്ചെടുക്കുന്നത്. ഈ ഇടയ്ക്ക് വന്നിട്ട് ഞാൻ എത്തി നോക്കിയിട്ട് പോയത് എന്തുവാണെന്നറിയാമോ? ഇതിൽ ഇടയ്ക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെന്തുവാണെന്ന് നോക്കിയതാണേ. എങ്ങനെ ഫോണോ നമ്മൾ വീഡിയോ ഓപ്പൺ ചെയ്ത് വെക്കുന്ന സമയത്തെ ഫോണോ അല്ലെങ്കിൽ മെസ്സേജോ എന്തെങ്കിലും വരുമ്പോൾ ചില സമയങ്ങളിൽ വീഡിയോ അങ്ങ് കട്ടായി പോകും. നമ്മൾ പിന്നെ ജോലി ചെയ്തിട്ട് പിന്നെ ലാസ്റ്റ് എഡിറ്റിങ്ങിലായിരിക്കും നമ്മൾ തപ്പുന്നത്, ആ വീഡിയോ കാണുന്നില്ലല്ലോ. അങ്ങനെ പല അബദ്ധങ്ങളും പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എത്തി നോക്കിയതിൻ്റെ ഉദ്ദേശം അതാണ്, എന്താണ് വീഡിയോയിൽ അങ്ങനെ വീഡിയോ കട്ടായി പോയോ എന്നാണ് ഒന്ന് എത്തി നോക്കിയത് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ തേങ്ങാപ്പാലൊക്കെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നാം പാല് രണ്ടാം പാല് അങ്ങനെയൊന്നുമില്ല, ഒറ്റ പാലേ എടുത്തിട്ടുള്ളൂ. മീനൊക്കെ അവിടെ വെട്ടിക്കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ആ സമയമായപ്പോഴത്തേക്കും. അതിൽ നിന്ന് 2-3 കഷ്ണം മീൻ ഞാനൊന്നെടുത്ത് അതിലേക്ക് പൊടികളെല്ലാം കൂടെയൊക്കെ തേച്ചൊന്ന് പിടിപ്പിച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പം മീൻ കറിയും അതുപോലെ പയറും മെഴുക്കുപുരട്ടിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് മീൻ പൊരിക്കാമല്ലോ. ആ സമയം കൊണ്ട് മസാലയൊക്കെ നന്നായിട്ട് പിടിക്കും. അയലയിൽ പ്രത്യേകിച്ച് മസാല പിടിക്കാനായിട്ട് ഒരു ഇച്ചിരി പാടാണേ. അപ്പോൾ കുറച്ച് നേരം ഒന്ന് പുരട്ടി വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഞാനാണെങ്കിൽ ഇനിയിപ്പോൾ കറിയൊക്കെ തിളച്ചിട്ടുണ്ട്. മീനൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ കറിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വറ്റി വരണം. ഈ ഒരു കറിയൊക്കെ ഒന്ന് ചൊവ്വിനൊന്ന് വറ്റി വന്നതിന് ശേഷമാണ് നമ്മളിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിക്കേണ്ടത് കേട്ടോ. അപ്പോൾ കറിയിൽ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് വറ്റിച്ചെടുക്കാം.
അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ അച്ചിങ്ങപ്പയറിന് വേണ്ടിയിട്ടുള്ള മെഴുക്കുരട്ടിക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് കൊച്ചുള്ളിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് ചതച്ച് ഒതുക്കിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സവോള ഇല്ലാത്തതുകൊണ്ടാണ് കൊച്ചുള്ളി എടുക്കുന്നത്. സവോള ഇന്ന് മേടിക്കാനും പറഞ്ഞു വിടാനായിട്ട് മറന്നുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. മീൻകറി മാറ്റിയിട്ട് വേണം നമുക്ക് മെഴുക്കുരട്ടി ആക്കാനായിട്ട്. അപ്പോൾ ഈ കറിയൊക്കെ നന്നായിട്ടൊന്ന് വറ്റി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് വറ്റി വന്ന കറിയിലേക്ക് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞിട്ട് കറി ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി കേട്ടോ. ഒരുപാട് പ്രത്യേകിച്ച് കറിച്ചട്ടിക്കകത്ത് മൺചട്ടിക്കകത്ത് വെച്ചിട്ട് ഒരുപാട് സമയം നമുക്കൊരു സെക്കൻഡ് പോലും വെക്കാനായിട്ട് പറ്റത്തില്ല. ആ ചട്ടിക്ക് നല്ല ചൂടല്ലേ. അപ്പോൾ പാലൊഴിച്ച ഉടനെ തന്നെ ഞാനൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചട്ടിയുടെ ചൂടിലിരുന്ന് തന്നെ ആ പാലിൻ്റെ ഒരു പച്ച ചൊവയൊക്കെ അങ്ങ് വിട്ടുമാറിക്കോളും. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു. വേണേൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ തൂക്കി കൊടുക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. പക്ഷേ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ കറിയൊക്കെ സെറ്റാക്കി മാറ്റി വെച്ചു. പിന്നെ ഇനിയിപ്പോൾ പയർ മെഴുക്കുരട്ടി വെക്കാനായിട്ട് ചട്ടി അടുപ്പിലേക്കാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ പറ്റിയൊരു അബദ്ധം എന്താണെന്നറിയുമോ? പെട്ടെന്ന് അങ്ങ് വാടി കിട്ടുന്ന ഒരു പയറാണ് കേട്ടോ ഈ കറുത്ത ചുമന്ന പയറുണ്ടല്ലോ. ചുമന്ന പയറിന് പച്ചപ്പയറിൻ്റെ അത്ര വേവ് കുറവാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പച്ചപ്പയറെന്നാൽ കുറച്ച് സമയമെടുത്താണ് വേവുന്നത്. അപ്പോൾ നിങ്ങൾക്കങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഞാനിത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടല്ലേ എടുത്തത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലേക്ക് വെളുത്തുള്ളി കൊച്ചുള്ളി ചതച്ചതിട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിക്കുന്നുണ്ട്. കടുകിട്ട് പൊട്ടിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് പിന്നെ നമ്മൾ പയറും 2-3 പച്ചമുളകും കൂടെയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ആവിയിലൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നല്ല രീതിയിലൊന്ന് ആവിയൊക്കെ കയറിയതിന് ശേഷമാണ് കേട്ടോ അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ വെള്ളം അത്രയും വേണ്ടായിരുന്നു. കാരണം പയറിന് ഞാൻ പറഞ്ഞില്ലേ, പയറിന് അത്രയ്ക്ക് വേവ് ഇല്ലാത്ത പയറായിരുന്നു മറ്റേ ചുമന്ന പയർ. അപ്പോൾ അതൊക്കെ അങ്ങ് വെന്തങ്ങ് കുഴഞ്ഞു പോയി കേട്ടോ. ലാസ്റ്റ് അതങ്ങ് വെന്ത് കുഴഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. പച്ചപ്പയർ അതുപോലെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നാൽ രണ്ടും രണ്ടായിട്ടങ്ങ് എടുത്താൽ മതിയായിരുന്നു, പറ്റിയില്ല. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. വെള്ളമൊക്കെ ജസ്റ്റ് ഒന്ന് വറ്റി വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് പിന്നെ തുറന്ന് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് ആവി കയറ്റി, അതായത് ഒന്ന് മൊരിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ദേ ഈ ഒരു പരുവത്തിനാണ് കിട്ടിയത്. പച്ച പയറൊക്കെ നന്നായിട്ട് കിടക്കുന്നു. മറ്റേ ചുമന്ന പയർ ആ ഒരു കുഴഞ്ഞ പരുവങ്ങായിപ്പോയിട്ടാ. എന്നാലും കുഴപ്പമില്ല, ടേസ്റ്റൊക്കെ ഉണ്ട്. പിന്നെ അത് മാറ്റിയതിന് ശേഷം ഇനിയിപ്പോൾ മീനൊക്കെ പൊരിക്കാനായിട്ട് പോവാട്ടോ. മസാലയൊക്കെ നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇരുമ്പ് ചട്ടിക്കകത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. തലേന്ന് കുറച്ച് ഭൂരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ പാത്തുവിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ ഭൂരിയുടെ കുറച്ച് എണ്ണ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് മീനും കൂടെ ഒന്ന് പൊരിച്ചെടുത്തേ. ലാസ്റ്റ് കുറച്ച് കൊച്ചുള്ളിയോ അല്ല കൊച്ചുള്ളിയല്ല കുറച്ച് എന്താ വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചിട്ട് ഈ എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് അതെടുത്ത് കഴിക്കാൻ വേണ്ടി ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പച്ചമുളകോ എന്തെങ്കിലുമൊക്കെ പ്രത്യേകിച്ച് വെളുത്തുള്ളിയൊക്കെ ഒന്ന് തോലോട് കൂടിയിട്ട് ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെ എടുത്ത് കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ്. പക്ഷേ ഞാൻ ആ സമയം അങ്ങനെ ചെയ്തില്ലായിരുന്നേ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെറുതായിട്ടൊന്ന് മൂത്തപ്പോഴത്തേക്കും വാപ്പ ചുമയ്ക്കാനായിട്ട് തുടങ്ങി കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ ചട്ടി പെട്ടെന്നെടുത്ത് മാറ്റുകയാണ് ചെയ്തത്. അങ്ങനെ നമ്മുടെ മീനും വറുത്ത് കോരിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ നാടൻ ലഞ്ച്. പാത്തൂന് കഞ്ഞി മതിയെന്ന് പറഞ്ഞു കേട്ടോ. ചോറിനേക്കാൾ ഇഷ്ടം കഞ്ഞിയാണ്. അപ്പോൾ ആളിന് കഞ്ഞി കൊടുത്തിട്ടുണ്ട്. ജലദോഷം ഇടയ്ക്കിടയ്ക്ക് വിട്ട് വിട്ട് വരുന്ന കേട്ടോ. ഇനിയിപ്പോൾ മഴയും തണുപ്പും ഒക്കെ ആയതുകൊണ്ടായിരിക്കാം. അപ്പോൾ ചെറിയ ജലദോഷവും ഉണ്ട്. അപ്പോൾ എന്താ പുള്ളിക്കാരത്തിക്ക് കഞ്ഞി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കഞ്ഞിയും മെഴുക്കുരട്ടിയും പൊരിച്ച മീനും ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ കഞ്ഞി മാത്രമേ ആൾ കുടിച്ചിട്ടുള്ളായിരുന്നേ. എന്താ അച്ചാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വെളുത്തുള്ളിയുടെ അച്ചാറാണ് വാപ്പ ഇന്ന് മേടിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ നാടൻ ലഞ്ച്. ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്കൊക്കെ വളരെ കുറവാണ്. ലൈക്ക് ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തത്തുള്ളൂ. അതുകൊണ്ടാണ് പ്ലീസ് മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നാളെ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. ടാറ്റാ.